നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. നമ്മളുടെ സംസ്ഥാനത്ത് സർക്കാർ മുൻപോട്ട് വയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട പദ്ധതിക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ തുടക്കം കുറിക്കും. സ്മാർട്ട് കിച്ചൺ പദ്ധതിയുടെ പുതിയൊരു പരിഷ്കരിച്ച പതിപ്പാണ് നടപ്പിലാക്കുന്നത്. ഗൃഹോപകരണങ്ങൾ സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യുന്ന അല്ലെങ്കിൽ ഇൻസ്റ്റാൾമെന്റ് വ്യവസ്ഥയിൽ വിതരണം ചെയ്യുന്ന ഒരു സ്കീം മുൻപ് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചിരുന്നു. അതിൻ്റെ മറ്റൊരു പരിഷ്കരിച്ച പതിപ്പാണ് ഈസി കിച്ചൺ എന്ന പേരിൽ ഒരു പദ്ധതി. അത് നമ്മുടെ സംസ്ഥാനത്തെ വീട്ടമ്മമാർക്ക് വേണ്ടി നടപ്പിലാക്കാൻ പോവുകയാണ്. ഒരു വീട്ടമ്മയ്ക്ക് അവരുടെ അടുക്കള നവീകരിക്കുന്നതിന് വേണ്ടി ലഭിക്കുന്നത് എഴുപത്തി അയ്യായിരത്തോളം രൂപയാണ്. അതോടൊപ്പം തന്നെ ഇലക്ട്രിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ആറായിരം രൂപയുടെ പ്രത്യേക സഹായം കൂടി ലഭിക്കുന്നതായിരിക്കും. തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷാണ് ഈ കാര്യങ്ങൾ അറിയിച്ചിട്ടുള്ളത്. നമ്മളുടെ സംസ്ഥാനത്ത് നിലവിൽ ഒരുപാട് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന അതോടൊപ്പം തന്നെ സാമ്പത്തികം കുറഞ്ഞ വീട്ടമ്മമാരുണ്ട്. അവരുടെ അടുക്കളയുടെ ശോചനീയ അവസ്ഥ ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി ഓരോ തദ്ദേശ സ്ഥാപനങ്ങൾക്കും എഴുപത്തി അയ്യായിരം രൂപ വരെ ഒരു വീടിന് എന്ന രീതിയിൽ അനുവദിക്കാമെന്നാണ് ഏറ്റവും പുതിയ നിർദ്ദേശം വന്നിട്ടുള്ളത്. തറകളിൽ ടൈൽ പാകി, അതോടൊപ്പം തന്നെ കിച്ചൺ സ്ലാബുകളിൽ കൃത്യമായിട്ട് ഗ്രാനൈറ്റ് പാകി, കിച്ചൺ സിങ്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, കബോർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇലക്ട്രിഫിക്കേഷൻ വർക്ക്, പ്ലംബിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കി ഏറ്റവും മനോഹരമായ രീതിയിലുള്ള ഒരു അടുക്കള നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തിക സഹായമായിട്ടായിരിക്കും ഇവിടെ സർക്കാർ തുക അനുവദിക്കുക. എഴുപത്തി അയ്യായിരം രൂപയോടൊപ്പം തന്നെ ആറായിരം രൂപ ഇലക്ട്രിഫിക്കേഷൻ വർക്കുകൾക്ക് വേണ്ടി കൂടി അനുവദിക്കുകയും ചെയ്യുന്നതാണ്. പദ്ധതിയുടെ രൂപരേഖ ആകുന്നതേ ഉള്ളൂ. അപേക്ഷകൾ അത് പഞ്ചായത്ത് തിരഞ്ഞെടുക്കുന്ന അർഹതയുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും ലഭിക്കുന്ന രീതിയിൽ തന്നെയായിരിക്കും. ഇതിനെ സംബന്ധിച്ച് മറ്റ് വിശദ വിവരങ്ങളെല്ലാം തന്നെ വരുന്ന ബജറ്റോട് മാത്രമാണ് നമുക്കറിയാൻ സാധിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ Thozhilurapp പദ്ധതിയിലെ അംഗങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള കുറച്ച് അറിയിപ്പുകൾ വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ ഇവിടെ പ്രതിദിന വേതനം ഏറ്റവും കുറഞ്ഞത് നാനൂറ് രൂപ വരെയൊക്കെ ആക്കുന്നതിന് വേണ്ടിയുള്ള പ്രധാന തീരുമാനങ്ങളൊക്കെയാണ് കൈക്കൊണ്ടിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് മുന്നൂറ്റി നാൽപ്പതിന് മുകളിലാണ് ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നൂറ് പ്രവൃത്തി ദിനങ്ങൾ വരെയാണ് മാക്സിമം നമുക്ക് ലഭിക്കാറുള്ളത്. ഇതിൽ വർധനവുണ്ടാകും. നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് പ്രവൃത്തി ദിനങ്ങൾ വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതോടൊപ്പം തന്നെ പ്രതിദിന വേതനം അത് നാനൂറ് രൂപയിലേക്ക് എത്താനുള്ള സാധ്യതയും ഇവിടെ കാണുന്നു. പാർലമെന്ററി സ്ഥിരം സമിതിയുടെ ശുപാർശ പ്രകാരമാണ് എല്ലാ സംസ്ഥാനങ്ങളിലും നിരക്ക് വർധനവുണ്ടാകണമെന്ന പ്രധാന നിർദ്ദേശം വന്നു ചേർന്നിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ ഇത് വളരെ വൈകാതെ അംഗീകരിക്കാനാണ് സാധ്യത. കാരണം വിവിധ മേഖലകളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു ചുരുങ്ങിയ വേതനത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത ഒരു സ്ഥിതിയുണ്ട്. അതുകൊണ്ട് തന്നെ പദ്ധതിയിൽ നിന്ന് ഒരുപാട് ആളുകൾ പിന്മാറുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളും വരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് കൃത്യമായിട്ടുള്ള അല്ലെങ്കിൽ അർഹമായിട്ടുള്ളൊരു വേതനം ഉറപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വേതന പരിഷ്കരണം രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ ഈ രാജ്യത്ത് നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ Pension വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. വിധവാ Pension അതോടൊപ്പം തന്നെ അവിവാഹിത Pension സ്കീമിൽ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരാണ് ശ്രദ്ധിക്കേണ്ടത്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഈ അറിയിപ്പ് ബാധകമല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. സാക്ഷ്യപത്ര സമർപ്പണം, അതായത് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്, പുനർവിവാഹിതയല്ല അല്ലെങ്കിൽ വിവാഹം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രങ്ങൾ ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തുകളിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷനിൽ ഏൽപ്പിക്കാനുള്ള സമയമാണിപ്പോൾ. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴിയോ നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കാം.
അപേക്ഷയിൽ ലഭിക്കുന്ന നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റും അതോടൊപ്പം തന്നെ ആധാറിൻ്റെ ഒരു കോപ്പിയും നമ്മളുടെ പഞ്ചായത്തിൽ നമ്മൾ നേരിട്ട് ഏൽപ്പിക്കേണ്ടതുണ്ട്. Pension ആനുകൂല്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഈ ക്രമീകരണം. അതുകൊണ്ട് തന്നെ സ്ത്രീ ഗുണഭോക്താക്കൾ പ്രത്യേകം ഈ അറിയിപ്പുകൾ ശ്രദ്ധിക്കുക. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും അറിയിപ്പ് എത്തിക്കുക. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.